അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കുറേ പേർക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു ഇടയ്ക്കൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നാലഞ്ച് ദിവസമായില്ലേ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട്. ഇന്നുകൂടെയൊക്കെ ആയപ്പോൾ എന്താ ഒരു ആറ് ദിവസം ആറോ ഏഴോ ദിവസമൊക്കെ ആയെന്ന് തോന്നുന്നു. പ്രതീക്ഷിക്കാതെ കുറേ ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് നടക്കായിരുന്നു കേട്ടോ. ടെൻഷനും വിഷമവും ഒക്കെ ആയിരുന്നു. ഉമ്മാക്ക് സുഖമില്ലാണ്ടായല്ലോ വീണ്ടും. അപ്പോൾ നമ്മുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കണ്ടു പണ്ടത്തെ, അതായത് നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്തുള്ള കൂട്ടുകാർക്കൊക്കെ ഏകദേശം അറിയാം എന്താ കാര്യമെന്നൊക്കെ ഉള്ളത് അറിയാം അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള കൂട്ടുകാർക്കൊന്നും അറിയാൻ മേല. കാര്യമെന്ന് വെച്ചാൽ ഉമ്മാക്ക് സുഖമില്ല കേട്ടോ. ഉമ്മാക്ക് ബി ബി പിയും ബി പി ഒക്കെ ലോയാണ്. അതുപോലെ ബ്ലഡ് ഇല്ലായിരുന്നു, എച്ച് ബി ഇല്ലായിരുന്നു കേട്ടോ. എച്ച് ബി വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഒരു നമ്മൾ ബ്ലഡ് ഇറക്കിയിട്ട് ഒരു മൂന്ന് മാസം ആയില്ല, തികഞ്ഞില്ല. അതിന് മുന്നേ വീണ്ടും ലോയായി. അപ്പോൾ അൾസറുണ്ട്, ബ്ലീഡിങ് അൾസറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അത് നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി അത് ഉടനെ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് വീണ്ടും ബ്ലഡ് ലോയായിട്ട് നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നമ്മൾ ലാസ്റ്റ് വ്ളോഗ് ഇട്ടില്ലേ, ആ അന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ ആളിന് തീരെ വയ്യ കേട്ടോ. കാലിലൊക്കെ നല്ല നീരൊക്കെ ആയിട്ട് തല നല്ല രീതിയിൽ തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു, തലവേദനയും തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മൾ ലാബിൽ പോയി കേട്ടോ. ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നാലേ ഉള്ളായിരുന്നു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും താഴ്ന്ന ലെവലായിരുന്നു കേട്ടോ. മൂന്ന് സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ, മൂന്ന് പോയിൻറ്റ് ഒന്നോ രണ്ടോ എങ്ങാണ്ടൊക്കെ ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് നമുക്ക് ഡിസ്ചാർജ് ആയത്. ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഗ്യാസ്ട്രോയോ ഒന്നുകൂടെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ അൾസറല്ലേ, ഇപ്പം ബ്ലഡ് ഇങ്ങനെ ഇറക്കിയിട്ട് കാര്യമില്ല, അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തെങ്കിൽ മാത്രമേ ഇനി ആ ഈ ബ്ലഡ് ഇങ്ങനെ ശരീരത്തിൽ കാണൂ. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇറക്കിയിട്ട് കാര്യമില്ല. ഒരു പൊത്ത കലത്തിൽ, ഒരു ഹോളുള്ള കലത്തിൽ നമ്മൾ വെള്ളം നിറച്ചാൽ എങ്ങനെയാണ്, അതുപോലെ തന്നെയാണ്. അപ്പോൾ അതിന് കുറച്ച് സാമ്പത്തികം കൂടെ നോക്കണമല്ലോ. അപ്പോൾ കുറച്ച് പൈസ ആവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ നമ്മളിനി അതിന് സാവകാശം നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ രാവിലെ എടു എണീറ്റിട്ടുണ്ട് കേട്ടോ. പതിവ് പോലെ തന്നെ കുറച്ച് താമസിച്ചാണ് എണീറ്റത്. കുറച്ചെന്ന് വെച്ചാൽ നല്ല താമസിച്ചു കേട്ടോ. ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. കാരണം നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, നമുക്ക് ഉറക്കമൊന്നും കിട്ടത്തില്ല. നമ്മൾ കൂട്ടത്തിലുള്ളവർക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. നമുക്കെപ്പോഴും പ്രത്യേകിച്ച് ബ്ലഡൊക്കെ ഇടുവാണെങ്കിൽ നമ്മൾ നോക്കിയിരിക്കണമല്ലോ, പെട്ടെന്ന് ശരീരത്തിൽ നീരടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബ്ലഡ് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ, അതൊക്കെ നമ്മൾ നോക്കിയിരിക്കണമല്ലോ. അപ്പം ഞാനാട്ടോ നിൽക്കുന്നത് ഹോസ്പിറ്റലിൽ. മോളെ അനിയത്തി, ഞങ്ങൾ മൂന്ന് പേരാണ്. അപ്പം മൂന്നും പെൺപിള്ളേരാണ് കേട്ടോ. മൂത്ത ആൾ ഞാനാണ്. അപ്പോൾ ഇളയ ആൾ വിവാഹം കഴിച്ച് ഒരു കുട്ടിയുണ്ട് അവൾക്ക്. അപ്പോൾ അവളാണ് കേട്ടോ വന്ന് എൻ്റെ മോളെയും കൂടെ നോക്കിയത്. അപ്പോൾ അവൾക്ക് ഒരു വയസ്സുള്ളൊരു മോനാണ്. അപ്പോൾ മോനെ നോക്കണം, എൻ്റെ മോളെയും നോക്കണം, ആകെപ്പാടെ അവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു. രണ്ടുപേരെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വലിയ പാടാണ്. പാത്തുവാണെങ്കിൽ നല്ല കുരുത്തക്കേടാണ്.
അപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജായി വന്ന്, അപ്പോൾ ഇന്നലെ വന്നു. ഇന്നലെ വൈകുന്നേരം തന്നെ ഞങ്ങൾ വന്ന് കയറി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവൾ പോയി കേട്ടോ. അപ്പോൾ പിന്നെന്താ, പിന്നെ ഉറക്കം നല്ല ഉറങ്ങണം, വീട്ടിൽ ചെന്ന് കിടന്നിട്ട് നല്ല രീതിയിൽ ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാട്ടോ. അപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന ടൈം വരെ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് കണ്ണിലിങ്ങനെ ഉറക്കം തൂങ്ങി തൂങ്ങിയാണ് നിൽക്കുന്നത്. രാത്രിയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ഉമ്മാക്ക് വേണ്ടി മരുന്നെടുത്ത് കൊടുക്കാനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ എണീക്കുന്ന ടൈമിലും പിന്നെ ചെറിയ തലകറക്കവും തലവേദനയൊക്കെ ആളിനുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമുക്കും ടെൻഷനല്ലേ. അപ്പോൾ രാവിലത്തെ പരിപാടിയും കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് ആദ്യപടി തന്നെ നമ്മൾ ഇപ്പോൾ മോളെ സ്കൂളിൽ വിടണമല്ലോ. ഇന്നലെ ഒരു ദിവസമേ മുടങ്ങിയുള്ളൂ മുടങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇന്ന് വിദ്യാഭ്യാസ ബന്ധമെന്നൊക്കെ പറയുന്നത് കേട്ടോ, എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സ്കൂളിൽ അവൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ മോളെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. രാവിലെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ താമസിച്ചാണ് എണീറ്റേന്ന്, അതുകൊണ്ട് തന്നെ വെപ്രാളപ്പെട്ട് പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തത്. ആദ്യം ഞാൻ വിചാരിച്ചു സ്കൂളിൽ ഇന്ന് ക്ലാസ് ഇല്ലായിരിക്കുമെന്നേ. പിന്നെയാണ് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞത് ഇതുപോലെ ക്ലാസ് ഉണ്ട്, നമുക്ക് ബാധകമല്ല, അതുകൊണ്ട് വരണമെന്ന്. പിന്നെ ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല പച്ച ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ പച്ച ചീര. അപ്പോൾ അത് രണ്ട് കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു കെട്ട് നമ്മളിങ്ങ് എടുത്തു തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഒരെണ്ണം ഫ്രിഡ്ജിൽ തന്നെ വെച്ചു കേട്ടോ. കുറച്ച് പന്ന ഇലകളുണ്ടായിരുന്നു, അതായത് ഈ പുഴുക്കുത്തുള്ള ഇലകളുണ്ടല്ലോ, നല്ല ചീര കേട്ടോ, നാടൻ ചീര. അതുകൊണ്ട് തന്നെ പുഴുക്കുത്തുള്ള ഇലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നുള്ളി കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് കഴുകിയിട്ടൊക്കെ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശയായിരുന്നു കാപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനിടയ്ക്ക് കേട്ടോ, അതൊന്നും പറഞ്ഞില്ല. പിന്നെ എൻ്റെ കൂട്ടത്തിൽ വാപ്പുമ്മായും കൂടെ എന്നെ സഹായിക്കാനായിട്ട് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എൻ്റെ വാപ്പാടെ ഉമ്മായാണ്. അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നാലഞ്ച് ദിവസം. എൻ്റെ അനിയത്തിയും വാപ്പുമ്മായും ഉമ്മാടെ ചേട്ടത്തിയും അനിയത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് പിന്നെ നമുക്കൊരു ആശ്വാസമാണല്ലോ. പിള്ളേനെ മോ മോളെ കാണാതെ അത്രയും ദിവസം ഇരുന്ന് അഞ്ചിന് നാലഞ്ച് ദിവസമാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ, ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ മാതാപിതാക്കളെ നോക്കേണ്ട കടമ നമുക്കുണ്ടല്ലോ. അപ്പോൾ എന്താ, നമുക്ക് ആങ്ങളമാരൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ ചീരത്തോരൻ വെക്കാണ് കേട്ടോ. ഞാൻ ചീരയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചീരത്തോരൻ വെക്കുന്ന ടൈമിൽ ഇതിൽ ഉള്ളിയൊന്നും ഇടാറില്ല കേട്ടോ. അങ്ങനെ വെറുതെ ഇല ഇട്ടിട്ട് വാട്ടിയിട്ട് അതിലേക്ക് അരപ്പിട്ടിട്ട് റെഡിയാക്കി എടുക്കുക ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ എല്ലാവർക്കും അതാണ് ഇഷ്ടം. ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് വാട്ടിയെടുക്കുന്നത്. പിന്നുണ്ടല്ലോ ശകുന്തള ചേച്ചി കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഇട്ട വ്ളോഗിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിൽ എനിക്കിങ്ങനെ വായിച്ചിട്ട് ഞാൻ കമൻറ്റ്സ് ഇടുന്നവരുടെ കമൻറ്റ് എന്താണെന്ന് പോലും ഇങ്ങനെ ഇരുന്ന് വായിക്കാൻ പറ്റുന്നൊരവസ്ഥയിലൊന്നും ആയിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഇങ്ങനെ എന്തൊക്കെയോ റിപ്ലൈ കൊടുത്തിട്ടങ്ങ് പോവുക ചെയ്തത്. അതിലൊരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അത് ശകുന്തള ചേച്ചിയുടെ വീ കമൻറ്റിനായിരുന്നു കേട്ടോ. എനിക്ക് ഞാനത് ഓർത്തില്ല, ശരിക്കും പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോഴിങ്ങനെ ഹോസ്പിറ്റൽ രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ അന്നത്തെ ദിവസം. വീഡിയോ അപ്ലോഡാക്കി കുളിച്ച് നിസ്കരിച്ച് ചോറൊക്കെ കഴിച്ചിട്ട് മോളെ വിളിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഉമ്മാക്ക് എന്തോ ഒരു എന്തോ ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ മനസ്സിലായി എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ നമ്മൾ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലായി ബ്ലഡ് കുറവാണെന്നുള്ളത്. അപ്പോൾ തന്നെ മോളെയും സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടാണ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ വരുന്ന കമൻറ്റൊക്കെ ഞാൻ നോക്കിയിട്ട് പെട്ടെന്ന് എന്തൊക്കെയോ റിപ്ലൈ കൊടുത്തിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതിലൊരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ശകുന്തള ചേച്ചിയോട് ഇതിൽ ഞാൻ സോറി പറയാണ്. അമ്മാക്ക് സുഖമില്ലാതിരുന്ന സമയം കൂടെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്തോ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെ സക്കീനിത്ത, ചന്ദ്രലേഖ ചേച്ചി, അതുപോലെ ഒരുപാട് പേരുണ്ട്. എന്റെ സീമിത്ത, എല്ലാവരും ആരുടെയൊക്കെയോ പേര് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മയിലോട്ടങ്ങോട്ട് വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെന്താ ഇതിനിടയിൽ രസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളേ. അപ്പോൾ ഈ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ കാണിക്കാതിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ഉറക്കക്ഷീണമുണ്ട്. അതിൻ്റെ ഒരു ഇതിൽ വീഡിയോസ് നല്ല രീതിയിൽ എടുക്കാനും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നാളെ മുതൽ ഇൻഷാ അള്ളാ നല്ല രീതിയിൽ നമ്മൾ പഴയതുപോലെ തന്നെ പഴയതിനേക്കാൾ ഉഷാറിലോടുകൂടി നമുക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്ന ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം കേട്ടോ. ഇതുവരെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ വേണം, ഇനിയും മുന്നോട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ അതേ രസത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു തട്ടിക്കൂട്ട് രസമായിരുന്നു കേട്ടോ. മോര് നോക്കിയപ്പോൾ മോരില്ലായിരുന്നേ. പിന്നെ ജ്യോതി ചേച്ചിയുടെ മകൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയതാണ്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. ചോറും കറികളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചീരത്തോരനും മുട്ട പൊരിച്ചും പിന്നെ അച്ചാർ ഞാൻ വന്നപ്പോഴത്തേക്ക് അനിയത്തി നെല്ലിക്ക അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നെല്ലിക്ക അച്ചാറായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് പാത്തു കുട്ടിയെ സ്കൂളിലേക്ക് വിടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ മോളെ സ്കൂളിലേക്ക് ഒരുക്കി നിർത്തിയതിന് ശേഷം എടുത്ത വീഡിയോയാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ വീട് വീടൊക്കെ ഒന്ന് കണ്ടിട്ട് തന്നെ. അപ്പോൾ എന്താണ് പിന്നെ ഇന്നലെ വൈകിട്ട് വന്നിട്ടുണ്ടല്ലോ, വരുന്ന വഴിക്കുള്ള വ്ളോഗോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുള്ള ഒരു വ്ളോഗോ ഒന്നും എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല ആ ടൈമിൽ. അതുകൊണ്ടാണ് ഹോസ്പിറ്റൽ വ്ളോഗൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ വന്ന് ഉടനെ തന്നെ കുറേ തുണികൾ അങ്ങോട്ട് കഴുകിയിട്ടു കേട്ടോ. ഇന്നലെ വൈകുന്നേരം തന്നെ ഇനിയും ഉണ്ട് കഴുകാനായിട്ട്. തുണികൾ ആദ്യം ഒന്ന് കഴുകിയിട്ടു, കാരണം നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിച്ച തുണികൾ കുറേയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊന്നും ഇടാത്ത തുണികളും ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയതല്ലേ എന്ന് കരുതിയിട്ട് എല്ലാം കൂടെയൊക്കെ എടുത്ത് കഴുകാനായിട്ടിട്ട് കുറേയൊക്കെ ഞാൻ പൊടി മുക്കി വെച്ചത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അധികം യു എടുക്കാത്ത തുണികളൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ കുറേ എടുക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ പൊടി മുക്കി അങ്ങോട്ട് കഴുകിയിട്ട് തലേന്ന് വൈകുന്നേരം തന്നെ ഞാനും അനിയത്തിയും കൂടെ അതൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പട്ടി എടുത്തുകൊണ്ട് പോകും, പട്ടിയും അതുപോലെ ഈ കുരങ്ങൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ചെരുപ്പും ഈ തുണികളൊക്കെ എടുത്തുകൊണ്ട് പൊക്കളയും, ഓടിക്കളയും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആശയിലിടുന്ന സമയത്ത് വൈകുന്നേരം അല്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ വെള്ളത്തിൻ്റെ ഈർപ്പത്തോടു കൂടി കിടക്കുന്നതായതുകൊണ്ട് നമുക്ക് വരാന്തയിൽ കൊണ്ടിടാനും പറ്റത്തില്ല. അവിടെയും കുറേ തുണികൾ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ മടക്കി മടക്കി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ രാവിലെ മോളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി ഇറങ്ങിയപ്പോഴാണ് അത് ഞാൻ ശ്രദ്ധിക്കുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് നൂത്തിട്ടിട്ട് ഇനിയിപ്പോൾ മോളെ സ്കൂളിൽ ആക്കാനാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു തട്ടിക്കൂട്ട് വ്ളോഗ് ആയിപ്പോയി. വ്ളോഗെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളും കൂടെ പറയാൻ വേണ്ടി തന്നെ വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നല്ല ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് കാണാം. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. ടാറ്റാ.